ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു morning വ്ളോഗാണ്. മോക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ തിരക്കുള്ള കുറച്ചൊരു തിരക്കുള്ളൊരു രാവിലെയാണ് ഇന്നത്തെ. രാവിലെ ചായൻ്റെ കടിയും ഒക്കെ ഫുഡെല്ലാം കൊണ്ടുപോകണം. അപ്പോൾ രാവിലെ ചായക്ക് ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ചപ്പാത്തിയെല്ലാം ചുട്ട് വെച്ച് പിന്നെ അതിന് കറി വാജിയാണ്, വാജിക്കറിയാണ്. അപ്പോൾ വാജിക്കറീൻ്റെയും എല്ലാം ആക്കി ഓക്ക് ചായ കൊടുത്തു. ആ ടൈം ഞാൻ ഓക്ക് കൊണ്ടുപോകേണ്ട കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചായ കൊടുത്തിട്ട് വരുമ്പോഴേക്ക് കറിയും സെറ്റായി. എന്നിട്ട് പിന്നെ വേഗം ഞാനുള്ള ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് ചോറെടുത്ത് വെച്ച്. ഇന്ന് ചോറും പരിപ്പ് കറിയും മുട്ട ഓംലേറ്റുമാണ് കൊണ്ടുപോകുന്നത് ഉച്ചക്കത്തേക്ക്. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ച് പിന്നെ സ്നാക്സായിട്ട് ബിസ്ക്കറ്റ് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അതും എടുത്ത് വെച്ച് ഓക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടുന്നതെല്ലാം ഒരുക്കി അവിടെ വെച്ച്. ആ ടൈം മോൾ യൂണിഫോമെല്ലാം ഇട്ട് റെഡിയായി. ഇനി ഓക്ക് പിന്നെ മുടി കെട്ടി കൊടുക്കുകയും കൂടിയേ വേണ്ടുമായിരുന്നു. പിന്നെ ഓൾ ലഞ്ച് ബോക്സെല്ലാം കിറ്റിലേക്ക് എടുത്ത് വെച്ച് അപ്പുറത്ത് നിന്ന് ഏച്ചിയും മോളും വരണം. അവർ വെയിറ്റ് ചെയ്യല, ഇവരൊരു സ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ നമ്മളവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.